ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രയേൽ പദ്ധതി തയ്യാറാക്കിയതായ ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉയർന്ന സ്രോതസ്സുകളെ ഉദ്ധരിച്ച് പ്രമുഖ ഇസ്രയേൽ ന്യൂസ് പോർട്ടലായ വാലയാണ് ഇതു സംബന്ധമായ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രം ആക്രമിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സുരക്ഷാ സംവിധാനത്തിന്റെയും രാഷ്ട്രീയ വിഭാഗത്തിന്റെയും എല്ലാ തലങ്ങളിലും ഇസ്രയേൽ അധികാരികൾ സമവായത്തിലെത്തിയതായാണ് ഇസ്രയേൽ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരമൊരാക്രമണം നടത്താൻ ഇസ്രയേലിന് സാങ്കേതിക ശേഷിയുണ്ടെന്നും നവംബർ ഇരുപത്തിയൊന്നിന് പ്രസിദ്ധീകരിച്ച വാർത്തയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ ഇറാനെ ഇസ്രയേൽ അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ ഉന്നതർ ചൂണ്ടിക്കാട്ടിയതായും ഈ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇറാനെതിരായ സാമ്പത്തിക ഉപരോധം ഒരു തടസ്സമായി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നതാണ് ഇസ്രയേലിന്റെ വിലയിരുത്തൽ. ഇറാന്റെ ആണവ പദ്ധതി ഇല്ലാതാക്കാൻ അതുകൊണ്ട് കഴിയുകയില്ലെന്നും ഉന്നത ഇസ്രയേൽ ഉറവിടത്തെ ഉദ്ധരിച്ച് വാല തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഒക്ടോബർ അവസാനം നടന്ന ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ പാർച്ചിൻ സൈനിക സമുച്ചയത്തിലെ സജീവമായ ഒരു രഹസ്യ ആണവായുധ ഗവേഷണ കേന്ദ്രം നശിപ്പിക്കുകയും അത് ആണവായുധ ഗവേഷണം പുനരാരംഭിക്കുന്നതിനുള്ള ഇറാന്റെ ശേഷിയെ ബാധിക്കുകയും ചെയ്തതായി കഴിഞ്ഞയാഴ്ച ആക്സിയോസ് ന്യൂസ് പോർട്ടൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ iran അവസാനിപ്പിച്ചതായി കരുതപ്പെടുന്ന അമദ് ആണവായുധ പദ്ധതിയുടെ ഭാഗമാണ് നശിപ്പിക്കപ്പെട്ട ഈ കേന്ദ്രമെന്നാണ് അന്ന് ഇസ്രയേൽ മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചിരുന്നത്. എന്തിനേറെ ഈ വാർത്തകൾ മുഖവിലക്കെടുത്ത കേരളത്തിൽ പോലും വലിയ വാർത്തകളാണ് സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ തെറ്റായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇസ്രയേൽ മാധ്യമമായ വാലയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പരിശോധിച്ചാൽ വ്യക്തമാകുക. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിച്ച് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് വീണ്ടും ഒരു ആക്രമണം നടത്താനുള്ള പദ്ധതി തയ്യാറാക്കേണ്ടി വരുമായിരുന്നില്ല. ഇപ്പോൾ പുറത്തു വന്ന വാർത്ത ശരിയാണെങ്കിൽ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾക്കുൾപ്പെടെ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ലെന്നത് വ്യക്തമാണ്. iran ഇസ്രയേലിന് നേരെ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേൽ ഇറാനെതിരെ നടത്തിയ ആക്രമണം ഇറാന്റെ വ്യോമ മേഖലയിൽ കയറാതെ നടത്തിയ പാളിയ ഓപ്പറേഷൻ എന്നാണ് iran സൈനിക നേതൃത്വം വിശേഷിപ്പിച്ചിരുന്നത്. america യുടെ ഇറാഖിലെ വ്യോമ മേഖല ഉപയോഗപ്പെടുത്തിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നത്. എന്നാൽ ഈ ആക്രമണത്തെ മുൻപ് russia നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് iran ചെറുത്തിരുന്നത്. ഇത് ഫലപ്രദമായിരുന്നു എന്ന് പിന്നീട് പുറത്തു വന്ന ദൃശ്യങ്ങളിലും വ്യക്തമായിരുന്നു. ഇസ്രയേലിനെതിരെ കൂടുതൽ രൂക്ഷമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയും ഹൂതികളും നടത്തുന്ന സാഹചര്യവും അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ വരെ ആക്രമണം ഉണ്ടാകുകയും ചെയ്ത സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും ഇസ്രയേൽ ഇറാനെതിരെ ഇറങ്ങിയാൽ അത് വലിയ രൂപത്തിലുള്ള പൊട്ടിത്തെറിയിലാണ് കലാശിക്കുക.
ഇറാന് നേരെ നേരത്തെ നടത്തിയ ആക്രമണത്തിന് പലിശ സഹിതം തിരിച്ചടിക്കാനുള്ള സാഹചര്യമാണ് അതോടെ ഇറാനും വീണ് കിട്ടുക. ഇതിനെല്ലാം പുറമെ russia ഇപ്പോൾ കലിതുള്ളി നിൽക്കുന്ന സാഹചര്യമായതിനാൽ america ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള സഹായം സഖ്യകക്ഷിയായ ഇറാന് russia നൽകാനുള്ള സാധ്യതയും ഏറെയാണ്. നിലവിൽ ukraine നെതിരെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ച ലോകത്തെ തന്നെ അമ്പരപ്പിച്ച russia അമേരിക്കൻ ചേരിയെ തകർക്കാൻ ലഭിക്കുന്ന ഒരവസരവും ഇനി പാഴാക്കുകയില്ല. ഇതുവരെ നേരിട്ട iran israel സംഘർഷത്തിൽ russia ഇടപെട്ടിട്ടില്ല. എന്നാൽ ഇനി ഈ നിലപാട് russia തുടരാനും സാധ്യതയില്ല. സ്വന്തം സഖ്യകക്ഷികൾക്കെതിരായ ഏത് ആക്രമണത്തെയും russia എതിർക്കുമെന്ന് vladimir putin തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഉത്തര കൊറിയയ്ക്ക് നൽകുന്ന സൈനിക സാമ്പത്തിക സഹായങ്ങൾ ഇറാനുമായും ഏർപ്പെടുവാൻ russia തീരുമാനിച്ചിട്ടുണ്ട്. iran പ്രസിഡന്റിന്റെ റഷ്യൻ സന്ദർശന വേളയിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും. america യെയും ഇസ്രയേലിനെയും ഏറെ ആശങ്കപ്പെടുത്താൻ പോകുന്നതും വലിയ ഭീഷണിയാകുന്നതും russia iran കരാർ തന്നെയാകുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്.